ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 2-ാം തിരുവചനം. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. ദൈവം എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചതിന് ശേഷമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അവയെ ഭരിക്കുവാൻ അവനെ ഭൂമിയിൽ ദൈവമാക്കി വെച്ചു. ഒരു മനുഷ്യൻ എല്ലാ സൃഷ്ടികളിൽ നിന്നും അതുല്യമായി സൃഷ്ടിക്കപ്പെട്ടതാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അപ്പോൾ യഹോവയായ ദൈവം നിലത്തെ പൊടിയിൽ നിന്ന് ഒരു മനുഷ്യനെ ഉണ്ടാക്കി അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി, മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. ദൈവത്തിൽ നിന്നുള്ള ആ ജീവശ്വാസമാണ് മറ്റെല്ലാ സൃഷ്ടികളിൽ നിന്നും നമ്മെ വ്യത്യസ്തരാക്കുന്നത്. അത് നമ്മുടെ ദൈവിക സ്വഭാവത്തിൻ്റെ തെളിവാണ്. നമ്മിൽ ഭൗമികമായ ഒരു സ്വഭാവമല്ല. നാം ദൈവത്തിൻ്റെ പ്രതിച്ഛായയിൽ സൃഷ്ടിക്കപ്പെടുകയും അവൻ്റെ ജീവശ്വാസം വഹിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭൗമികമായ കാര്യങ്ങളിലല്ല, ഉന്നതങ്ങളിലുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ മനസ്സ് സ്ഥാപിക്കുക എന്ന് വചനം പറയുന്നു. പാപത്തിൻ്റെ ഏറ്റവും വലിയ ഫലങ്ങളിലൊന്ന് മനുഷ്യൻ്റെ ധാരണയെ ദുഷിപ്പിക്കുക എന്നതാണ്. പാപം നമ്മുടെ ചിന്തയെ വളരെയധികം ബാധിക്കുന്നുണ്ട്. നാം ഇവിടെ ഭൂമിയിൽ കാണുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ നാം ആ പാപത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് ആദ്യ സ്ഥാനത്തേക്ക് പുനഃസ്ഥാപിക്കപ്പെട്ടു. യേശുവിൽ വിശ്വസിക്കുമ്പോൾ നാം സ്വീകരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവിക സ്വഭാവം നമ്മിൽ പുനഃസ്ഥാപിക്കപ്പെട്ടു. കൊലോസ്യർ 3:1 ദൈവത്തിൻ്റെ വചനം പറയുന്നു, അപ്പോൾ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റതിനാൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്ന മുകളിലുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ ഹൃദയം വയ്ക്കുക. നമ്മുടെ ചിന്താരീതി മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നാം ദൈവമക്കളാണ്, യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാണ്. ഇവിടെ ഭൂമിയിൽ ഭരിക്കുവാനുള്ള ശക്തിയും അധികാരവും നമുക്കുണ്ട്. ഒരു ദൈവിക ജീവിതം നയിക്കുവാൻ നാം ദൈവിക കാര്യങ്ങളെക്കുറിച്ച് നിരന്തരം ധ്യാനിക്കേണ്ടതുണ്ട്. ഉന്നതങ്ങളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ നമ്മോട് പറയുമ്പോൾ നാം സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുമെന്നും ഭൗമിക കാര്യങ്ങളെ അവഗണിക്കണമെന്നും അർത്ഥമാക്കുന്നില്ല. ഭൂമിയിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവഹിതമറിയുവാൻ നിങ്ങൾക്ക് ദൈവിക വീക്ഷണവും ചിന്തകളും ഉണ്ടായിരിക്കണം എന്നതാണ് ഇതിനർത്ഥം. മുകളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ബിസിനസ്സുകളിലും ജോലിയിലും കുടുംബത്തിലും ദൈവഹിതം നാം അറിയും. ദൈവഹിതമല്ലാത്തതിനെ നിരസിക്കുവാനും ശരിയായത് ചെയ്യുവാനും നമുക്ക് ധൈര്യമുണ്ടാകും. ഉന്നതങ്ങളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ചിന്ത മാറുന്നു. നാം ദൈവിക ജ്ഞാനവും ഗ്രാഹ്യവും നേടുന്നു. ഈ അറിവ് ദൈവമകനാണെന്നറിയുവാൻ നമ്മെ സഹായിക്കും. തുടർന്ന് അത് നമ്മുടെ പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും വരുത്തുകയും മോശമായ പെരുമാറ്റം ഉപേക്ഷിച്ച് വിശുദ്ധമായ ജീവിതം നയിക്കുകയും ചെയ്യണം. നാം ദൈവത്തെ ധ്യാനിക്കുമ്പോൾ ദൈവിക കഴിവുകളോടെ നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുവാൻ അവൻ്റെ ജ്ഞാനവും അറിവും കൊണ്ട് അവൻ നമ്മെ പ്രചോദിപ്പിക്കും. സദൃശവാക്യങ്ങൾ 9:10 പറയുന്നു, യഹോവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു. അതിനാൽ നാം എത്രയധികം ദൈവത്തെ ധ്യാനിക്കുന്നുവോ അത്രയധികം അറിവ് നേടും. ഈ ഭൂമിയിലെ നമ്മുടെ ഉദ്യമങ്ങൾ വിജയിക്കും. അതുകൊണ്ട് നമ്മുടെ ചിന്തയും കാഴ്ചപ്പാടും മാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രയോജനകരവും പ്രസാദകരവുമായ ഒരു ജീവിതം നയിക്കുന്നതിന് ദൈവിക ജ്ഞാനവും വിവേകം കൊണ്ട് നമ്മെ നിറയ്ക്കുവാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം.